സൗദിയിൽ അനധികൃത ടാക്സി സർവീസ് നടത്തിയ അറുന്നൂറ്റി ആറ് പേർ പിടിയിലായി. ട്രാൻസ്പോർട്ട് ജനറൽ അതോറിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഒരാഴ്ചക്കിടെ പിടികൂടിയവരുടെ കണക്കാണ് പുറത്തുവന്നത്.
ടാക്സി മേഖലയിൽ പരിശോധനകൾ ശക്തമാക്കിയിരിക്കുകയാണ്. ട്രാൻസ്പോർട്ട് ജനറൽ അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിശോധന. അനധികൃതമായി ടാക്സി സർവീസുകൾ നടത്തുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയാണ് ലക്ഷ്യം. നിയമം ലംഘിച്ച് പ്രവർത്തിച്ച അറുന്നൂറ്റിയാറ് ടാക്സി ഡ്രൈവർമാരാണ് ഇത്തരത്തിൽ പിടിയിലായത്. ഒക്ടോബർ നാല് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ മാത്രം നടത്തിയ പരിശോധനയിലെ കണക്കാണിത്. ഇവരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പേർ അനധികൃതമായ യാത്രക്കാരെ കൊണ്ടുപോവുകയായിരുന്നു. മുന്നൂറ്റി അറുപത്തിരണ്ട് പേർ യാത്രക്കാരെ വിളിച്ചു കയറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് പിടിയിലായത്. പിടികൂടുന്നവർക്ക് ഇരുപതിനായിരം റിയാൽ വരെ പിഴ ലഭിക്കും. അറുപത് ദിവസം വരെ വാഹനം കണ്ടുകെട്ടുകയും ചെയ്യും. കുറ്റം ആവർത്തിച്ചാൽ വാഹനം പൊതുലേലത്തിൽ വിൽക്കുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. വിദേശികളായ നിയമലംഘകർക്ക് നാടുകടത്തൽ ഉൾപ്പെടെയുള്ള കടുത്ത ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. Vishal Cherpulassery, Media One, Riyadh.